നമസ്കാരം. സിറിയയിൽ എന്താണ് സംഭവിക്കുന്നത്? വർഷങ്ങളായി ആഭ്യന്തര കലാപത്തിന്റെ പിടിയിൽ അമർന്നിരുന്ന സിറിയയിൽ വിമതരും സൈന്യവും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാണെന്ന വാർത്തകൾ വരുന്നുണ്ട്. കൂടാതെ സംഘർഷത്തിൽ മരണം 200 കടന്നുവെന്ന വാർത്തകളും വന്നു. എന്താണ് ഇപ്പോൾ കലുഷിതമാകുന്ന ഈ കലാപത്തിന് പിന്നിലെ സത്യം? എന്തുകൊണ്ടാണ് ഇങ്ങനെ രക്തരൂക്ഷിതമായി കലാപങ്ങൾ നടക്കുവാനുള്ള കാരണം? അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സിറിയയിലെ സാഹചര്യത്തെക്കുറിച്ചാണ്. സിറിയയിലെ ആഭ്യന്തര യുദ്ധം അസ്തമിച്ചു. എന്നാൽ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിലൊന്ന് ആരംഭിച്ച് 13 വർഷങ്ങൾക്ക് ശേഷം അക്രമത്തിന്റെ ഒരു പുതിയ കുതിച്ചുചാട്ടം ലോകത്തിന്റെ തലക്കെട്ടുകളിൽ നിന്ന് മാഞ്ഞുപോയ ഒരു സംഘടനത്തിലേക്ക് ശ്രദ്ധ തിരിച്ച് സിറിയയുടെ ഒരു കാലത്ത് അഭിവൃദ്ധി പ്രാപിച്ച വാണിജ്യ കേന്ദ്രമായ അലപ്പോയിൽ സിറിയൻ വിമതസേന ഒരു വലിയ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് വർഷങ്ങളായി പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ ഭരണത്തിനെതിരായ ആദ്യത്തെ വെല്ലുവിളിയെ അടയാളപ്പെടുത്തി. ഇതിനോടകം തന്നെ അസ്ഥിരമായ മിഡിൽ ഈസ്റ്റിനെ വീണ്ടും ഇതിലൂടെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്തായാലും സംഭവം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. Syrian president Bashar al Assad സർക്കാരിനെതിരെ ടർക്കിഷ് സായുധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷമാമിന്റെ നേതൃത്വത്തിലാണ് സായുധ കലാപം നടക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഇഡ്ലിബിൽ ഒരുപാട് ദിവസമായി സൈന്യവും സായുധ സംഘവും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നിരവധി വിമതർ അലപ്പോ നഗരം പിടിച്ചടക്കി. ഇതാദ്യമായിട്ടാണ് വിമതർ അലപ്പോ നഗരത്തിലേക്ക് എത്തുന്നത്. political ഇസ്ലാമിന്റെ ഭീകരമുഖത്തിനെതിരെ ലോകം ഒന്നിക്കേണ്ട സാഹചര്യം വീണ്ടും എത്തിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന വിധമാണ് കാര്യങ്ങളെല്ലാം തന്നെ. ഔദ്യോഗിക സൈന്യയിൽ നിന്നും കാര്യമായ എതിർപ്പൊന്നും കൂടാതെയാണ് അവർ സിറിയയിലെ ഏറ്റവും വലിയ നഗരം പിടിച്ചെടുത്തതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നഗരത്തിലെ പഴയ കോട്ടയ്ക്ക് മുന്നിൽ ഇപ്പോൾ ആയുധങ്ങളും സൈനിക വാഹനങ്ങളുമായി വിമതർ കാവൽ നിൽക്കുകയുമാണ്. അതേസമയം ഈ ആക്രമണം ചെറുക്കുവാനും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുവാനുമായി ഒരു പ്രത്യാക്രമണത്തിന് ഒരുങ്ങുകയാണെന്ന് സിറിയയുടെ ഔദ്യോഗിക സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചിട്ടുമുണ്ട്. ഭീകരരുടെ പിന്തുണയുള്ള വിമതർ വിമാനത്താവളവും തൊട്ടടുത്ത ചില പട്ടണങ്ങളും പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സിറിയയുടെ സഖ്യകക്ഷിയായ russia 2016-ന് ശേഷം ആദ്യമായി അലപ്പോയിൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കിയുടെ പിന്തുണയുള്ള വിമതർക്കും തീവ്രവാദികൾക്കും എതിരെയായിരുന്നു ഈ ആക്രമണം. അയൽരാജ്യമായ ലെബനനിൽ വെടിനിർത്തൽ കരാർ വഴി സമാധാനം പുനഃസ്ഥാപിക്കുമ്പോഴാണ് syria അരാജകത്വത്തിലേക്ക് വീണ്ടും നീങ്ങുന്നത്. വിമതർ സായുധരായി ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നഗരാതിർത്തിയിൽ ചിലയിടങ്ങളിൽ വെടിയൊച്ച കേട്ടതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെതിരെ അട്ടിമറി ശ്രമം നടന്നതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. അലപ്പോ നഗരം പിടിച്ചെടുക്കുന്ന വേളയിൽ വിമതർക്കും ഭീകരർക്കും കാര്യമായ എതിർപ്പൊന്നും നേരിടേണ്ടി വന്നില്ല എന്നത് സംശയമുണർത്തുന്നത് സിറിയൻ സൈന്യത്തിന്റെ കഴിവിലേക്കാണ്. ഭീകരരെ നേരിടാൻ അവർ എത്രമാത്രം സജ്ജരാണെന്ന് സംശയത്തിലാക്കിയിരിക്കുകയാണ്. വിമതരുടെ ശക്തി കേന്ദ്രമായ വടക്ക് പടിഞ്ഞാറൻ പ്രദേശത്ത് നിന്നാണ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകളാണ് ഇതിനായി ഇവർ നടത്തിയിരിക്കുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്.
അലപ്പോയിൽ വിമതർ ആഞ്ഞടിച്ചതിനെ തുടർന്ന് സിറിയയിൽ വിന്യസിച്ചിരിക്കുന്ന റഷ്യൻ സൈന്യത്തിന്റെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ സെർജി കൈസലിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടുമുണ്ട്. ആക്രമണത്തിൽ 327 പേരോളം മരണമടഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ 44 സിവിലിയന്മാരും ഉൾപ്പെട്ടിരിക്കുന്നു. ഇന്ന് സിറിയയുടെ മനുഷ്യാവകാശ നിരീക്ഷകരാണ് അവകാശപ്പെടുന്നത്. നഗരത്തിന്റെ നിയന്ത്രണം ഭീകരബന്ധമുള്ള ഹയാത്ത് താഹിർ അൽ അഷാം അഥവാ HTS ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ എതിർപ്പുകളൊന്നും കൂടാതെ തന്നെ അവർ സർക്കാർ കെട്ടിടങ്ങളുടെയും ജയിലുകളുടെയും നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു. സർക്കാർ സൈന്യം പിൻവാങ്ങിയതോടെ അവർ അലപ്പോ വിമാനത്താവളത്തിന്റെയും സമീപത്തെ തന്ത്രപ്രധാനമായ ഏതാനും പട്ടണങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുത്തതായും UK ആസ്ഥാനമായ യുദ്ധനിരീക്ഷകർ പറയുന്നു. ഇവിടെയും വിമതർക്ക് കാര്യമായ പ്രതിരോധമൊന്നും നേരിടേണ്ടതായി വന്നിട്ടേയില്ല. അതേസമയം പുതിന്റെ അടുത്ത സുഹൃത്തുകൂടിയായ ബാഷർ അൽ അസാദ് റഷ്യയിലേക്ക് കടന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. ഈ ആഴ്ച ആദ്യം ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പമാണ് അസാദ് റഷ്യയിലേക്ക് കടന്നത് എന്നാണ് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നത്. അലപ്പോ കീഴടക്കിയ ഭീകര പിന്തുണയുള്ള വിമതർ ബാഷർ അൽ അസദിന്റെ സഹോദരന്റെ പ്രതിമ തകർക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുമുണ്ട്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.